വിധവയാണ് ഇവർ, ഇവർക്ക് കുട്ടികളുണ്ട്. പക്ഷേ ഭാര്യയും കുട്ടികളുള്ള ഒരാളോട് ഇഷ്ടമാണ്. അയാളെ കല്യാണം കഴിച്ച് ജീവിക്കണം എന്നുണ്ട്. പക്ഷേ മക്കളും ബന്ധുക്കളൊന്നും അതിന് സമ്മതിക്കുന്നില്ല, ഒരിക്കലും സമ്മതിക്കൂല. ഞാൻ എന്ത് ചെയ്യണം? ഒരു പോം വഴി പറഞ്ഞു തരുമെന്നാണ്.
ഇവർക്കിപ്പോൾ ഭർത്താവുണ്ട്, വിധവയാണ്.
അല്ല, ഇവർ വിധവയാണ്, മരിച്ചു, മൂന്ന് ഭർത്താവ് മരിച്ചു, കുട്ടികളുണ്ട്, പക്ഷെ മക്കളും സമ്മതിക്കണില്ല.
ആ ആ അയാളായിട്ട് പ്രേമമാണോ അയാൾക്ക്?
മറ്റൊരാ ഒരാളുമായി ഇഷ്ടമുണ്ട്, കല്യാണം കഴിച്ച് ജീവിക്കണമെന്നുണ്ട്, അങ്ങനെയാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ആയതുകൊണ്ട് പ്രണയം തന്നെ ആകണം.
അങ്ങനത്തെ പറഞ്ഞു ആ ചോദ്യമാണ്, അങ്ങനെയാണോ ആഗ്രഹിക്കണം അല്ലേ? ഇതിപ്പോൾ എന്താണെന്നറിയോ, പിന്നെ സാധാരണ ഇപ്പോൾ ഒരു വൈധവ്യത്തിലിരിക്കുന്ന ഒരു സ്ത്രീ ആകുമ്പോൾ അവരെന്നെയാണ് അവരുടെ കാര്യം തീരുമാനിക്കേണ്ടത്.
ആ
കാരണം ഒരു വിധവയ്ക്ക് എന്തുണ്ട്, പൂർണ്ണമായ ഒരു തീരുമാന അധികാരമുണ്ട്.
ഉണ്ട്
ഒരു പിന്നെ കന്യകയായ ഒരു സ്ത്രീക്കാകുമ്പോൾ ഒരു മൗനമോ സമ്മതമോ മതി.
മതി.
പക്ഷെ ഒരു വിധവയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അത് ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഒരു പുരുഷനോട് ഒരു ആകർഷണീയത തോന്നി എന്നതുകൊണ്ട് മാത്രം ഒരു വിവാഹത്തിലേക്ക് പോകാൻ പറ്റൂല.
സയ്യിബാണ്. ആ
കാരണം അത് ചിലപ്പോൾ അപകടങ്ങൾ സൃഷ്ടിക്കും. പൊതുവേ നമ്മുടെ നാട്ടിലെങ്ങനെയാ വെച്ചാൽ ഭർത്താവ് ഗൾഫിലാണ്, അല്ലെങ്കിൽ ഭർത്താവ് പിന്നെ സ്ത്രീ വിധവയാണ് എന്നൊക്കെ അറിയുമ്പോൾ പ്രത്യേകിച്ച് ചെറിയ മനോരോഗികൾക്ക് എന്ത് ചെയ്യും, അവിടെ അവരൊരു ഇടം കാണും, ഒരു ചാൻസ് കാണും.
ആ അതെ,
അതുകൊണ്ട് അത്തരം സ്ത്രീകളോടൊക്കെയുള്ള പെരുമാറ്റങ്ങൾ എന്താണ്, ഇത്തരം മാനസിക രോഗങ്ങളുള്ള ആളുകൾ ഒരു പ്രത്യേക രൂപത്തിലേക്കും അങ്ങനത്തെവരാണ് പലപ്പോഴും ഇങ്ങനത്തെ ബന്ധങ്ങൾ ഇവരുമായി സ്ഥാപിക്കുക.
ഉണ്ടാക്കുക.
അപ്പോൾ അവരെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു അവിഹിത ബന്ധത്തിൻ്റെ താല്പര്യം കൊണ്ട് മാത്രമാണ്.
ആ
അപ്പോൾ അവരെന്ത് ചെയ്യും, നിലവിലൊരു ഭാര്യ ഉണ്ടാകുമ്പോൾ ഇവരവിടെ ചെല്ലുമ്പോൾ ആ ഭാര്യനെ ഈ ഭാര്യനെയൊക്കെ പാടെ മാനേജ് ചെയ്ത് പോയിക്കോണമെന്നില്ല.
ഇല്ല,
ഒരു നാലോ അഞ്ചോ ദിവസമൊക്കെ ഇവളെ കൂടെ ജീവിക്കുക എന്ന് വിചാരിച്ചാൽ അയാളുടെ അവിഹിതത്തിൻ്റെ സ്വപ്നം നിറവേറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ ഭാര്യ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും, ഇവളോട് പോകാൻ വേണ്ടി പറയും.
സൗകര്യങ്ങൾ ഒഴിവാക്കുക.
വീണ്ടും ഒരു വൈധവ്യത്തിലേക്ക് തള്ളപ്പെടും.
പോവാ. അതെ,
അതുകൊണ്ട് ഒരിഷ്ടമുണ്ടായിപ്പോയി എന്നതുകൊണ്ട് ആലോചിക്കാത്ത തീരുമാനങ്ങളെടുത്താൽ ഇപ്പത്തേനേക്കാളും വലിയ ബുദ്ധിമുട്ടിലേക്കാണ് ജീവിതം പോവുക. അപ്പോൾ അയാളെ ശരിക്കും അന്വേഷിച്ച് അയാൾ വിവാഹം കഴിച്ചാൽ മുന്നോട്ട് പോകുമെന്ന് ശരിക്കും മനസ്സിലാക്കി ഒക്കെ നല്ല തീരുമാനത്തോടു കൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതമെന്നാണ് തോന്നുന്നത്. നമുക്ക് ഈ ചോദ്യത്തിന് മനസ്സിലാണ് കാര്യമില്ലേ ഇച്ചിരി പറയാൻ പറ്റും.
അത്രേ പറയാൻ പറ്റൂ.